സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സംഘടനയായ SFIയുടെ നേതാവ് ആയ ആർഷോയെ ആൾക്കാരൊക്കെ അങ്ങ് ട്രോളി കൊല്ലുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. കാരണം മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഇരട്ടച്ചങ്കുള്ള മുഖ്യൻ വാഴുന്ന കേരള നാട്ടിൽ ഒരു സമരം നടത്തുമ്പോൾ മിനിമം കാണിക്കേണ്ടത് തന്നെ ആർഷോ കാണിച്ചു. സ്വന്തം ഇരട്ടച്ചന്തി. ട്രോളുകൾ കൊണ്ട് നിറയുകയാണ് ആർഷോയുടെ കഴിഞ്ഞ ദിവസത്തെ ഷോ കണ്ടിട്ട്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ് കുറിച്ചത് ഇങ്ങനെയാണ്: 6:30 മണിക്ക് വരുന്ന ഗവർണർക്കെതിരെ 4 മണിക്ക് ഗോബാക്ക് വിളിച്ച് അറസ്റ്റ് വരിച്ച എത്തപ്പൈ നേതാവ്. പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. അതിനൊടുവിൽ ഉരിഞ്ഞുപോയ മുണ്ട് പോലീസ് മാമന്മാർ ഉടുപ്പിച്ചു വിട്ടു എന്നാണ് കേട്ടത്. എജ്ജാതി കരുതലാണ് പോലീസ് മാമന്മാർക്ക് എന്നാണ് അഞ്ജു കുറിച്ചത്. അത് നമുക്ക് തന്നെ കാണാം ആ ദൃശ്യങ്ങളിൽ പോലീസുകാർ വളരെ അനുനയിപ്പിച്ച് ആർഷോയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. വാ, ഞാനല്ലേ പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമുക്ക് പോലീസുകാർ പറയുന്നത് കേൾക്കാം. ശരിക്കും ഒരുപാട് ട്രോളുകളാണ് ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ആർഷോയെ പരിഹസിക്കാനായി സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ശ്രീജിത്ത് പണിക്കർ കുറിച്ചത് ഇങ്ങനെയാണ്: പൊന്നുമോനെ കീലേരി, പോലീസ് മാമൻ പറയുന്നത് നീ കേൾക്ക്, കരയല്ലേ, വന്ന് വണ്ടിയിൽ കയറും, മാമനല്ലേ പറയുന്നത്, അല്ലെങ്കിൽ മോനെ കുമ്മാട്ടി പിടിക്കും, വാ മാമൻ പി മേടിച്ചു തരാമെന്ന് പറഞ്ഞൊരു പോലീസുകാരൻ ഒരു കുട്ടിയും കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമൊക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ് ശ്രീജിത്ത് പണിക്കർ ഇത് ഈ സംഭവത്തെക്കുറിച്ച് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾക്ക് മുൻപ് ഇദ്ദേഹം പറഞ്ഞിരുന്നു, ആർഷോ പറഞ്ഞിരുന്നു, ഗവർണർ കീലേരി അച്ചുവിന്റെ നിലവാരത്തിലേക്ക് താഴുന്നു എന്നുള്ളത്. അതിനെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീജിത്ത് പണിക്കരുടെ ഈ പോസ്റ്റ്. ഗവർണറെ കരിങ്കൊടി കാണിക്കും എന്ന് തന്നെയല്ലേ ഈ SFIക്കാർ പറഞ്ഞത്, അക്ഷരം മാറിയൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് ചില ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ഭയങ്കരമായ ട്രോളുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. കീലേരി കുഞ്ഞുവാവ എന്നൊക്കെ പറഞ്ഞ് ട്രോളുമ്പോഴും ഒരു കാര്യം മറന്നു പോകരുത് എന്നും ചിലർ ഓർമ്മിപ്പിക്കുന്നു. കൊലപാതക ശ്രമം, വധഭീഷണി, അടിപിടി, ആൾമാറാട്ടം, വ്യാജരേഖ ചമയ്ക്കൽ, മാർക്ക് തിരുത്തൽ തുടങ്ങി 40ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ആർഷോ എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. ഇവനാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ നയിക്കുന്നത്. നിങ്ങൾ ഗവർണറുടെ ബൂട്ട് നക്കിയാണോ? എന്നെ അങ്ങനെ തൊടാൻ നീ ആരാണ്? പ്രതിഷേധ സ്ഥലത്ത് നിന്ന് തന്നെ മാറ്റാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ആർഷോയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്നാലും ആർഷോ ഇത്തരത്തിലൊരു കടുത്ത ഭാഷ പ്രയോഗിച്ചപ്പോഴും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ SFI സംസ്ഥാന സെക്രട്ടറിയുമായി സന്ധി സംഭാഷണം നടത്താൻ ശ്രമിച്ച കാര്യങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചത്. തങ്ങളോടൊപ്പം സൗഹാർദ്ദപരമായി വരാൻ ആവശ്യപ്പെട്ടു. ദയവായി വരൂ ആർഷോ, എല്ലാം ഞാൻ നോക്കിക്കോളാം, ദയവായി വരൂ. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് നമ്മളൊക്കെ കേട്ടു. സമരം SFIയുടേതല്ലേ, പോലീസുമായുള്ള ഉന്തും തള്ളലിനിടയിൽ ജെട്ടിയിടാത്ത SFIക്കാർ മുണ്ടും പാന്റും അഴിഞ്ഞു നിൽക്കുന്നത് സ്ഥിരം പരിപാടിയായതുകൊണ്ട് പോലീസ് മുണ്ടുടുപ്പിച്ചതാവും. ഇന്നലെ പാൻറ്റിട്ട ഒരുത്തന്റെ വക ഉണ്ടായിരുന്നു ഈ പരിപാടി എന്നൊക്കെ പലതരത്തിലുള്ള ട്രോളാണ് ആർഷോയുടെ ഈ ഒരു പ്രകടനത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ആർഷോയുടെയും സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായതിന് പിന്നാലെയാണ് പോലീസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ബലപ്രയോഗത്തിലൂടെയാണ് പോലീസ് നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പ്രതിഷേധത്തിനിടെ ഉടുമുണ്ട് പിടിച്ച പോലീസുകാരനോട് രൂക്ഷമായിട്ടാണ് സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത്. ആരടാ നീ മുണ്ട് പിടിക്കാൻ, ആരടാ, ആരിഫ് ഖാന്റെ ചെരുപ്പ് നക്കി വാടാ, മുണ്ടിൽ പിടിച്ചു വലിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് അറസ്റ്റ് ചെയ്തതിനിടെ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. പക്ഷെ അപ്പോഴും കരണക്കുറ്റിക്ക് നോക്കി രണ്ട് കൊടുക്കാൻ പോലീസുകാർക്ക് കഴിയുന്നില്ല. കാരണം ഭരണപക്ഷത്തിലെ ഏറ്റവും ചെറിയ കുണുവാവയായതുകൊണ്ട് പോലീസുകാർ അവിടെ ഒന്നും ചെയ്തില്ല. എന്തായാലും ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധിക്കില്ല എന്നാണ് ആർഷോ അറിയിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെത്തിയ ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇന്നത്തെ പ്രതിഷേധം ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇന്നലത്തെ ആ ഒരു ക്ഷീണം മാറിയിട്ടില്ല. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ ചടങ്ങിന് ഗവർണർ പോകുന്നത് കൊണ്ടാണ് ഇന്ന് പ്രതിഷേധം ഒഴിവാക്കിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. വിവാഹ ചടങ്ങിൽ CPM-ന്റെയും കോൺഗ്രസിന്റെയും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നതിനാലാണ് ഇന്നത്തെ പ്രതിഷേധം ഒഴിവാക്കിയിരിക്കുന്നത് എന്നും സൂചനയുണ്ട്. കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് വിവാഹ ചടങ്ങ് നടക്കുന്നത്. 11 മണിയോടെ ഗവർണർ കോഴിക്കോട്ടേക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പുറപ്പെട്ടു എന്നും വിവരങ്ങളുണ്ട്. News desk Karma News.